വോട്ട് കൊള്ളയ്ക്കെതിരെ യൂത്ത്കോൺഗ്രസ്സ് പ്രതിഷേധം നടത്തി. വോട്ട് കൊള്ളയ്ക്ക് ചൂട്ടുപിടിക്കുന്ന ഇലക്ഷൻ കമ്മീഷൻ മറുപടി പറയുക. രാഹുൽ ഗാന്ധി ഉയർത്തിയ അഞ്ചു ചോദ്യങ്ങൾ ഉയർത്തി യൂത്ത് കോൺഗ്രസ് ചെറുപുഴ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇലക്ഷൻ കമ്മീഷന് കത്തയച്ച് പ്രതിഷേധിച്ചു. ചെറുപുഴ മണ്ഡലം പ്രസിഡന്റ് പ്രണവ് കരേള അധ്യക്ഷനായി. യൂത്ത് കോൺഗ്രസ് പയ്യന്നൂർ നിയോജക മണ്ഡലം വൈസ് പ്രസിഡന്റ് ദിലിൻ വിത്തൻ ഉദ്ഘാടനം ചെയ്തു. ബിബിൻ രാജ്, മിഥുൻ പി, രാഹുൽ എം, അമൽ ശശീന്ദ്രൻ, ആൽബിൻ, അതുൽ റോയി എന്നിവരും നേതൃത്വം നൽകി.
വോട്ട് കൊള്ളയ്ക്ക് ചൂട്ടുപിടിക്കുന്ന തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ മൗനം, അല്ലെങ്കിൽ അവർ ഇതിന് ഉത്തരം പറയണം എന്ന് പറഞ്ഞുകൊണ്ടാണ് കേരളത്തിലുടനീളം സംസ്ഥാന വ്യാപകമായി യൂത്ത് കോൺഗ്രസിൻ്റെ മണ്ഡലം തലത്തിൽ തിരഞ്ഞെടുപ്പ് തിരഞ്ഞെടുപ്പ് കമ്മീഷനിലേക്ക് കത്തയക്കുന്നത്. ജനാധിപത്യത്തെ വെല്ലുവിളിച്ചുകൊണ്ട് സർക്കാർ ഏഹ്, സർക്കാർ സർക്കാരും തിരഞ്ഞെടുപ്പ് കമ്മീഷനും ഇതിന് മറുപടി പറയുന്നതുവരെ ഈ വിഷയത്തിൽ സമരങ്ങളുമായി മുന്നോട്ട് പോവുക തന്നെ ചെയ്യുമെന്ന് പറഞ്ഞുകൊണ്ട് ഈ പ്രതിഷേധ പരിപാടി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു.
സ്വപ്നങ്ങൾ പടുത്തുയർത്തുമ്പോൾ കൂടുതൽ മികവുറ്റത് തന്നെ തിരഞ്ഞെടുക്കണം. ഓരോ സ്വപ്നവും പുതിയ തുടക്കമാണ്. നിങ്ങളുടെ നിർമ്മിതി ഏതുമാകട്ടെ, കൂടുതൽ സുരക്ഷയിലും ഭംഗിയിലും നിലനിർത്താൻ ഉന്നത നിലവാരത്തിലുള്ള തട്ടാപ്പറമ്പിൽ ഹോളോ ബ്രിക്സ് ആൻഡ് ഇന്റർലോക്ക് സന്ദർശിക്കൂ. എംസാൻഡ്, പി സാൻഡ്, പാറപ്പൊടി, മെറ്റൽ, ജനൽ, അതിരുതൂൺ, വേലിത്തൂൺ, ഹോളോ ബ്രിക്സ്, ഇന്റർലോക്ക് തുടങ്ങിയ എല്ലാവിധ കെട്ടിട നിർമ്മാണ സാമഗ്രികളും ഇവിടെ ലഭ്യമാകുന്നു. ഗുണനിലവാരത്തോടെയും ഉത്തരവാദിത്തത്തോടെയും സാധനങ്ങൾ എത്തിച്ചു നൽകുന്നു. തട്ടാപ്പറമ്പിൽ ഹോളോ ബ്രിക്സ് ആൻഡ് ഇന്റർലോക്ക്, കടുമേനി.